ജീവിത വിജയവും ദിനചര്യയും. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ദിനചര്യ കൂടിയേ തീരൂ. ദിനചര്യയാണ് നമ്മളുടെ വിജയിയെ കണ്ടെത്തുന്നത്. ഈശ്വരൻ ഒരു കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹം നമുക്കൊക്കെ തുല്യത തന്നിട്ടുള്ളത്, സമയത്തിന്. അദ്ദേഹം സമയം നൽകുന്നതിൽ മാത്രം യാതൊരു തരത്തിലുള്ള പക്ഷാഭേദവും കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, എല്ലാവർക്കും തുല്യമായാണ് അത് വിധിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയം കൃത്യമായി ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എങ്ങനെ ചിട്ടപ്പെടുത്തണം, നമ്മുടെ ദിനചര്യയിൽ എങ്ങനെ കൃത്യനിഷ്ഠ പാലിക്കണമെന്നുള്ള ഒരു അറിവ് നമ്മൾ നേടാൻ സാധിച്ചാൽ ജീവിത വിജയം നമുക്ക് തീർച്ചയായിട്ടും നേടാൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ അധ്വാനം, എട്ട് മണിക്കൂർ ഉല്ലാസം, എട്ട് മണിക്കൂർ ഉറക്കം എന്നാണ് ആപ്തവാക്യം. എട്ട് മണിക്കൂർ അധ്വാനം നല്ലത് തന്നെ, പിന്നെയുള്ളത് ഉല്ലാസമാണ്. ഉല്ലാസമെന്ന് പറയുമ്പോൾ പിക്നിക്കിന് പോകുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനല്ല ഉല്ലാസമെന്ന് പറയുന്നത്. ഉല്ലാസമെന്ന് പറയുന്നത് നമ്മളുടെ വ്യക്തിഗത മികവും ധനസമ്പാദനവും തരാത്ത ഓരോ മണിക്കൂറും ഉല്ലാസമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. ആ ആസ്പെക്റ്റിൽ നമ്മളതിനെ കണക്ക് കൂട്ടുമ്പോൾ ഈ എട്ട് മണിക്കൂറിൽ നിന്ന് നാല് മണിക്കൂറോ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കുക. എട്ട് മണിക്കൂർ അധ്വാനത്തിൻ്റെ കൂടെ നമ്മൾ നാല് മണിക്കൂർ എടുക്കുക. എട്ടും നാലും പന്ത്രണ്ടായി. പിന്നുള്ള എട്ട് മണിക്കൂർ ഉറക്കം, അതിൽ നിന്ന് നമ്മൾ രണ്ട് മണിക്കൂർ നമ്മൾ കവർന്നെടുക്കുക. ഉറക്കം ആറ് മണിക്കൂർ മതി. അപ്പോൾ എട്ടും നാലും പന്ത്രണ്ടും രണ്ടും പതിനാല്. പതിനാല് മണിക്കൂറുകൾ നിങ്ങൾ ഡെയിലി നൽകിയാൽ നിങ്ങൾക്ക് പതിനായിരം മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാൻ കിട്ടും. ഈ പതിനാല് മണിക്കൂർ ഡെയിലി നിങ്ങൾ പതിനായിരം മണിക്കൂറിലേക്ക് പ്രാക്ടീസ് ചെയ്ത് എന്ന് എത്തിക്കുന്നു, അന്ന് അന്ന് നിങ്ങൾക്ക് അജേയമായ ജീവിത വിജയം നേടാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയായാലും നിങ്ങൾക്കതിൽ അഗ്രഗണ്യനായിട്ട് മാറാൻ സാധിക്കും. നൂറ് ശതമാനം ജീവിത വിജയം കിട്ടാൻ ഈ ഒരു പ്രാക്ടീസ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. സോ പതിനായിരം മണിക്കൂർ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു മാസ്റ്ററായി മാറാൻ, മാസ്റ്ററി നേടാൻ ഈ ടെൻ തൗസൻഡ് ഹവേഴ്സ് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുക തന്നെ ചെയ്യും. ദിനചര്യ ചിട്ടപ്പെടുന്നതിലൂടെ ജീവിത വിജയം നിങ്ങൾക്ക് സ്വന്തമാകാം. Shine our light, inspire our self.